ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഒരു മൂന്ന് പേര് കണ്ടാൽ ഗടാഗടിയന്മാരാണ്, നല്ല മസിലുണ്ട്, മല്ലന്മാരാണ്. പക്ഷേ സർവോപരി മൂന്ന് പേര് നല്ല മണ്ടന്മാരുമാണ്. അപ്പൊ ഇവർക്കൊരു പൂതി, കാശൊന്നുമില്ല, കാശുണ്ടാക്കണം. അങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഒരാളെ തട്ടിക്കൊണ്ടുപോകാന്ന്. തട്ടിക്കൊണ്ടുപോയി പിന്നീടല്ലേ മനസ്സിലാക്കിയത് പണിയെരന്ന് മേടിക്കായിരുന്നു ഇവർ മൂന്ന് പേരെന്ന്. ആ ഇതിനുശേഷം ഇവരുടെ ലൈഫിലേക്ക് വന്ന ഓരോരോ കാര്യങ്ങൾ, ഇവർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ ഉടനീളം ബ്ലാക്ക് ഹ്യൂമറാണ്. എന്താ ഈ ബ്ലാക്ക് ഹ്യൂമർ എന്നല്ലേ? ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരാളെ കൊന്ന് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഒരു തമാശ ഉണ്ടാക്കുകയെന്ന് വിചാരിക്കുക, അതൊരിക്കലും നോർമൽ ആയിട്ടുള്ള ഒരു തമാശയല്ലല്ലോ. അങ്ങനെയുള്ള ആ ഒരു ട്രാജിക് ആയിട്ടുള്ള തമാശകളെയാണ് ബ്ലാക്ക് ഹ്യൂമർ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും കഥ ഒരു ഗംഭീര കഥയാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ്, ഈ കഥ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ് എന്നതാണ്. അപ്പൊ നേരെ നമ്മൾ ഈ കഥയിലേക്ക് പോവാണ്, കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. സിനിമയുടെ ആരംഭത്തിൽ ഡാനി എന്ന് പറഞ്ഞ ഒരാളെ കാണിക്കുകയാണ്. ഇയാൾ ഈ പട്ടാ പകല് പട്ടാ വെയിലത്ത് ഇരുന്നുകൊണ്ട് നന്നായിട്ട് ജിം വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ആ ഒരു ബിൽഡിംഗ് ഒരു പത്തൊമ്പത് പോലീസുകാർ വന്നിട്ട് വളയുന്നുണ്ട്. ഇവർ വന്നത് ഡാനിയെ പിടിക്കാൻ തന്നെയാണ്. ഡാനിക്ക് മനസ്സിലായി അവൻ ഇറങ്ങി ഓടുകയാണ്. ഇപ്പോൾ ഓടുന്ന ഓട്ടത്തിൽ ഒരു പോലീസിന്റെ കാറ് വന്ന് അവനിട്ടൊരു ഇടി കൊടുക്കുകയാണ്. അവൻ നേരെ പറന്ന് എയറിൽ നിൽക്കുന്നുണ്ട്, ഇവിടെ സ്റ്റക്ക് ആവുകയാണ്. എന്തിനായിരിക്കും ഈ ഡാനിയെ പോലീസുകാർ പിടിക്കാൻ വന്നിട്ടുണ്ടാവുക? ഒരു ആറ് മാസം പിന്നിലേക്ക് നമുക്കൊന്ന് പോവാം. ഡാനി ഒരു ജിമ്മിൽ ജിം ട്രെയിനറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ അവന്റെ ഒരു കൂട്ടുകാരനും ആ ഒരു ജിമ്മിലുണ്ടായിരുന്നു, മെക്കി എന്നാണ് പേര്. ഈ മെക്കിക്ക് ഒരു പ്രശ്നമുണ്ട്. അതായത് ജിം വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് നല്ല ബോഡി ബിൽഡ് ചെയ്യാം, കഷ്ടപ്പാട് വേണ്ടേ, കുറച്ച് വർഷത്തെ അധ്വാനം വേണ്ടേ, ഇതിനൊന്നും നമ്മുടെ മച്ചാൻ മെക്കിയെ കിട്ടില്ല. അവന് ഇഞ്ചക്ഷൻ അടിച്ച് സാധനം ഉണ്ടാക്കണം, അതിലാണ് അവന്റെ ആ ഒരു സന്തോഷം. എന്തായാലും അവന്റെ ആ ഒരു പണി നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ജിം വർക്കൗട്ട് അല്ല, ഇഞ്ചക്ഷൻ അടിക്കൽ. എന്തായാലും ഡാനി ജോലി ചെയ്യുന്ന ഈ ഒരു ജിമ്മിലേക്ക് പുതുതായിട്ട് ഒരാൾ ട്രെയിനിങ്ങിന് വരികയാണ്. ഇയാളുടെ പേര് വിക്ടർ എന്നാണ്. സോ ഈ വിക്ടറിനെ ട്രെയിൻ ചെയ്യിക്കേണ്ട ആ ഒരു ചുമതല ഈ ഒരു ജിമ്മിന്റെ മുതലാളി കൊടുക്കുന്നത് ഡാനിക്കാണ്. സോ എന്തായാലും ഡാനി ഈ ഒരു വിക്ടറിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഇയാളുടെ ഓരോ വെടിക്കഥകൾ കേൾക്കാൻ തുടങ്ങുകയാണ്. അതായത് ഇയാൾക്ക് രണ്ട് കപ്പലുണ്ട്, അതുണ്ട്, ഇതുണ്ട്, മറ്റു ഊട്ടിയിൽ സബർജിലിയുടെ ആയിരം ഏക്കർ തോട്ടുണ്ട്, അങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇയാളുടെ ആ ഒരു ലുക്കും വന്ന കാറും ഇതൊക്കെ നോക്കിയ സമയത്ത് നമ്മുടെ ഡാനിക്ക് മനസ്സിലായി ആൾ അത്യാവശ്യം റിച്ച് ആണെന്ന്. എന്നാൽ ഇയാളുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് അവനിങ്ങനെ ആലോചിക്കുകയാണ്, ഇയാളൊക്കെ എന്താ അടിപൊളിയായിട്ട് ജീവിക്കുന്നത്, ഞാനിങ്ങനെ അഞ്ചും പത്തും മേടിച്ച് ഒരുമാതിരി ഒരു അരപ്പാളിയെ പോലെ ജീവിക്കുന്നത്. ഈ സമയത്താണ് ടി വിയിൽ ഒരാട് ഡാനി കാണുന്നത്. നിങ്ങൾക്ക് കോടീശ്വരനാകണോ, ആകണമെങ്കിൽ എന്റെ കോഴ്സ് അത് അറ്റൻഡ് ചെയ്താൽ മതി എന്നെല്ലാം പറഞ്ഞ് ഏതോ ഒരു ഷൊണ്ണ ഇവൻ രണ്ട് മൂന്ന് പെൺകുട്ടികളൊക്കെ കൂടെ ഇരുത്തിക്കൊണ്ട് ഒരു പരിപാടി, ഒരു പരസ്യം അവതരിപ്പിക്കുകയാണ്. മാത്രമല്ല ആ ഒരു കോഴ്സിന്റെ ഫീസ് ആയിരം രൂപ മാത്രമാണ്. എന്നാ പിന്നെ ഇവൻ ആ ഒരു കോഴ്സ് സ്വന്തമായിട്ട് പഠിച്ച് അവനുണ്ടാക്കിയാൽ പോരെ. ഉഡായിപ്പ്, പക്ക ഉഡായിപ്പാണ്. എന്തായാലും ഇങ്ങനെയുള്ള ഉഡായിപ്പുകളിൽ പെട്ടെന്ന് ചെന്ന് ചാടുക ആരാണ്? പെട്ടെന്ന് കാശുണ്ടാക്കണം എന്ന ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഡാനി ഇയാളുടെ ക്ലാസ് കേൾക്കാൻ വേണ്ടി പോവാണ്. അതൊരുമാതിരി ഒരു പ്രാന്തൻ ട്രെയിനറായിരുന്നു. ഇയാളിങ്ങനെ പറയണം, നിങ്ങൾക്ക് കാശുകാരനാകണോ, കോടീശ്വരനാകണോ, കൊല്ലണമെങ്കിൽ കൊല്ലണം, തട്ടിക്കൊണ്ടുപോകണമെങ്കിൽ തട്ടിക്കൊണ്ടുപോകണം, എന്തും ചെയ്യണം, എന്തും ചെയ്ത് എന്തും നേട്, ലൈഫിൽ സക്സസ് ആക് സക്സസ് ആക്. ഇതിങ്ങനെ പറഞ്ഞ് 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 പിരികേറി പിരിയേറി അവസാനം ഡാനി തുള്ളി എഴുന്നേൽക്കുക, ആ എനിക്കും കോടീശ്വരനാവണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇവൻ നേരെ ജിമ്മിലേക്ക് പോവാണ്. അവിടെ എത്തിയിട്ട് കഠിനമായിട്ട് ആലോചിക്കുകയാണ്. അവസാനം ഡാനി എന്താണോ ട്രെയിനർ പറഞ്ഞത് അത് തന്നെ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഒരാളെ തട്ടിക്കൊണ്ടു പോകണം. തട്ടിക്കൊണ്ടുപോകാനുള്ള ആളും കയ്യിൽ തന്നെയുണ്ട്, മറ്റാരുമല്ല, ഇപ്പൊ ഈയിടെയായിട്ട് ട്രെയിനിങ്ങിന് ഇങ്ങോട്ടേക്ക് വന്ന ഒരു വിക്ടർ ഉണ്ടല്ലോ, പണക്കാരനാണെന്ന് സ്വയം പറയുന്ന ആള്, അയാളെ തന്നെ. എന്നാൽ ഈ ഒരു കിഡ്നാപ്പിംഗ് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല ഡാനിക്ക്. അതുകൊണ്ട് തന്നെ അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഈ മെക്കി ഉണ്ടല്ലോ, മരുന്നെല്ലാം കുത്തിവെച്ച് ബോഡി ഉണ്ടാക്കാൻ നോക്കുന്ന, അവന്റെ ഹെൽപ്പും കൂടി ചോദിക്കുകയാണ്. അവനും ഒരു അരസമ്മതം മൂളാണ്. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ജിം വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇവരുടെ ജിമ്മിലേക്ക് പുതിയൊരാൾ കൂടെ വരുന്നുണ്ട്. അത്ര നല്ല ബാക്ക്ഗ്രൗണ്ട് ഒന്നും അല്ലാത്തതുകൊണ്ട് ഇയാളെയും ചെറുതായിട്ടൊന്ന് മുട്ടി നോക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടെ. ആ വന്ന ആൾ മറ്റാരുമല്ല, നമ്മുടെ ഹോളിവുഡിലെ തന്നെ ഒരു സൂപ്പർ താരമായിട്ടുള്ള റോക്കാണ്. സോ റോക്ക് എന്ന് എല്ലാവരും വിളിക്കുന്നുണ്ട്. തൽക്കാലം നമുക്ക് ഈ കഥയിലും റോക്കിനെ റോക്ക് എന്ന് തന്നെ വിളിക്കാം. അപ്പൊ ഈ റോക്കിന്റെ ഒരു ഫ്ലാഷ് ബാക്ക് നോക്കുകയാണെങ്കിൽ അല്ലറ ചില്ലറ ക്രിമിനൽ ആക്ടിവിറ്റി, അതുപോലെ തന്നെ ഡ്രഗ്സ് ഡ്രഗ്സ് ഒക്കെ നന്നായിട്ട് വലിച്ചു കയറ്റും കേട്ടോ. സോ ആ ഒരു സമയത്താണ് പോലീസ് ഇവനെ പൊക്കുന്നത്. ജയിലിൽ പോയിട്ടും വലിയ നല്ല പുള്ളിയൊന്നും ആയിരുന്നില്ല. അവിടുത്തെ തടവുകാരൊക്കെ ഇട്ട് പൊളിക്കുകയായിരുന്നു, അമ്മാതിരി ഒരു അടാകടിയാനായിട്ടുള്ള സാധനം. പക്ഷെ പോകെ പോകെ ജയിലിൽ വെച്ചിട്ട് പാവം നമ്മുടെ ഈ ഒരു മസിൽമാന് ബോധോദയം വെക്കുകയാണ്, ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, അതുകൊണ്ട് ഇനി മുതൽ ഒരു നല്ല ജീവിതം ജീവിച്ചു തീർക്കണം, ഒരു നല്ല ലൈഫ്. അതുകൊണ്ട് തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയ പാട് റോക്ക് നേരെ ചെല്ലുന്നത് ഒരു ചർച്ചിലേക്കാണ്. അവിടെ നല്ലവനായിട്ടുള്ള ഒരു ഫാദർ ഉണ്ടായിരുന്നു. ആ ഫാദറിനോട് പറയാണ്, ഫാദറെ എനിക്ക് നിങ്ങളൊരു കാശും തരണ്ട, പകുതി സമയം, ഒരു ദിവസത്തിന്റെ പകുതി സമയം ഞാൻ ഇവിടെ ജോലി ചെയ്തോളാം, എനിക്കതിന് പകരം നിൽക്കാനായിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മുറി ഫ്രീ ഉണ്ടാവുമല്ലോ, അത് തന്നാൽ മതി. അങ്ങനെ ഫാദർ സമ്മതിക്കുകയാണ്. മാത്രമല്ല അര ദിവസം പള്ളിക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യും, അതുപോലെ തന്നെ ബാക്കിയുള്ള ദിവസം ജിമ്മിൽ വന്നിട്ട് ട്രെയിനിങ് ചെയ്യും. ഇതാണ് ഈ റോക്കിന്റെ ഇപ്പോഴത്തെ ആ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോക്കിന്റെ അടുത്തേക്കാണ് ഡാനിയും മെക്കിയും വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, കിഡ്നാപ്പിങ്ങും അതുപോലെ തന്നെ അതിലൂടെ കാശ് സമ്പാദിക്കുക എന്ന്. ഇതെല്ലാം കേട്ടപ്പോൾ റോക്ക് പറയാണ്, ഇമ്മാതിരി പരിപാടിയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു നല്ല ജീവിതം ജീവിക്കാൻ നോക്കുന്ന എന്നോട് ഇതൊക്കെ എങ്ങനെ പറയാൻ തോന്നിയടാ, പറ്റില്ല പറ്റില്ല, പോയേ പോയേ. റോക്ക് രണ്ടുപേരെയും അവോയ്ഡ് ചെയ്യാണ്. എന്നാൽ ഡാനി മെക്കി ഇവർ രണ്ടുപേരും ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ മെക്കിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇഞ്ചക്ഷൻ അടിച്ചടിച്ചടിച്ച് മച്ചാന് ഒരു എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. എന്താണെന്നോ, ഇവൻ നേരെ സംശയവും കാര്യങ്ങളൊക്കെ തോന്നിയിട്ട് ആശുപത്രിയിലേക്ക് ചെല്ലുകയാണ്. ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവസാനം നേഴ്സ് പറയുന്നുണ്ട്, മോനെ നിന്റെ കിളിക്കൂട്ടിലെ കിളി പുറത്തേക്ക് വരുന്നില്ലല്ലോ അത്. അതായത് ഒരു പ്രശ്നം പറ്റുകയാണ്. ഡയറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ പെനിസ് ഡിസ്ഫങ്ഷൻ ആയിരിക്കുകയാണ്. അതായത് ഇനി അത് വർക്ക് ചെയ്യില്ല. ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇപ്പൊ ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ മതി. സോ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, പൈസ റെഡിയാക്കിയിട്ട് വാ, നമുക്കത് വെക്കാന്ന് പറയണം. അതുപോലെ തന്നെ നമ്മുടെ റോക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആ ഒരു പാവം പള്ളിയിലച്ഛനുണ്ടല്ലോ, ആ ഒരു വൃദ്ധനും അതുപോലെ തന്നെ റോക്കും കൂടിയിട്ട് അവരുടെ ആ ഒരു ചർച്ചിലെ ഗാർഡനിൽ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിയിലച്ഛൻ പലതരം ഉപദേശങ്ങൾ റോക്കിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജീവിതം ഇങ്ങനെയൊക്കെ ആയിരിക്കണം, കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ടേക്ക് ജീവിക്കാം. ഇതും പറഞ്ഞ് ഫാദർ റോക്കിന്റെ അടുത്തേക്ക് വരികയാണ്. പതിയെ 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 അവന്റെ ചെസ്റ്റിൽ കൈവെക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമില്ലാത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. റോക്കിനങ്ങോട്ട് പിരാന്തളകല്ലേ, ഓൾറെഡി അടക്കി വെച്ച ഒരു പ്രാന്തിനുള്ളിലുണ്ടായിരുന്നു, ആ പ്രാന്തം പുറത്തേക്ക് വരികയാണ്. പാവം നമ്മുടെ ഫാദർ.
എടുത്തിട്ടെറിയാണ് ഫാദറിനെ. എന്തായാലും പാവം നമ്മുടെ ഫാദറിനെ ഒരു രണ്ട് ലിറ്ററെങ്കിലും ബ്ലഡ് പോയിട്ടുണ്ടാവും. അങ്ങനെ മൂത്രം പോയ ജഡ്ഡിയും കഴുകി ഫാദർ ഫാദറിന്റെ വഴിക്ക് പോകുന്നുണ്ട്, റോക്ക് റോക്കിന്റെ വഴിക്കും പോവാണ്. ഇനി ഈ തന്തയുടെ കൂടെ നിൽക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് അതാ ഇപ്പൊ കെടുക്കാനൊരു സ്ഥലവും ഇല്ലാതായി. അതുകൊണ്ട് തന്നെ ഡാനി അതുപോലെ മെക്കി രണ്ടുപേരുടെ അടുത്തേക്ക് റോക്ക് ചെല്ലുകയാണ്. കാര്യങ്ങൾ പറയാണ്, എനിക്കിതുപോലെ നിങ്ങളുടെ ഈ ഒരു പരിപാടിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയാണ്. എന്തായാലും ഡാനി ഹാപ്പിയായി. പക്ഷെ റോക്കിനൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന പരിപാടിയിൽ ഒരാൾക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. എന്ത് പ്രശ്നം ഉണ്ടാവാനാണ്? നമ്മൾ ഈ തട്ടിക്കൊണ്ടുപോകാൻ പോകുന്ന വിക്ടർ ഉണ്ടല്ലോ, അവന് തന്നെ അറിയില്ല അവനെ നമ്മളാ തട്ടിക്കൊണ്ടുപോകുന്നതെന്ന്. പിന്നെ അവന്റെ സ്വത്തും കാര്യങ്ങളൊക്കെ നമ്മുടെ പേരിൽ എഴുതി മേടിച്ചതിന് ശേഷം അതേ സ്ഥലത്തേക്ക് തന്നെ നമ്മൾ അവനെ കൊണ്ടാക്കും. ആർക്കും ഒരു പ്രശ്നവുമില്ല. എന്നാൽ അവനിക്ക് അവന്റെ കാശ് പോകും, നമുക്ക് നമ്മുടെ കാശ് കിട്ടും. സോ ഇവർ പ്ലാൻ ചെയ്യാൻ തുടങ്ങുകയാണ്. കുറേയധികം മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ മേടിച്ച് ബോർഡിൽ ഇങ്ങനെ എഴുതി ഉണ്ടാക്കുകയാണ്. ഇതുപോലെ വീട്ടിലേക്ക് ചെല്ലണം, അങ്ങോട്ടേക്ക് ചാടണം, ഇങ്ങോട്ടേക്ക് ചാടണം, ഇന്ന സമയമാകുമ്പോൾ പൊക്കി കൊണ്ടുവരണമെന്ന്. So fancy dress. എന്തായാലും നല്ല മസിലുള്ള ഈ മൂന്ന് മണ്ടന്മാര് ഈ ഒരു കിഡ്നാപ്പിന് വേണ്ടി പോവാണ്. പോയി നോക്കുമ്പോൾ വിക്ടറിന്റെ വീട്ടിൽ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഒരുപാട് സെക്യൂരിറ്റി ഗാർഡ്, ഒരുപാട് ആൾക്കാർ എല്ലാം ഉണ്ട്. ഇതിന്റെ ഇടയിൽ പോയിട്ട് അയാളെ പൊക്കാൻ നോക്കിയാൽ നിക്കർ കീറുന്ന റോക്ക് പറയാണ്. അതുകൊണ്ട് തന്നെ ഡാനി മെക്കും പറയാണ്, എന്നാ പിന്നെ നമുക്ക് ഇന്ന് വേണ്ട, വെറുതെ എന്തിനാ തല്ല അരന്ന് മേടിക്കുന്നത്, പിന്നെ ഒരു ദിവസം നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഈ വിക്ടർ പോയ സമയത്ത് പൊക്കാൻ നോക്കി, എവിടെ പറ്റിയില്ല, അബദ്ധം പറ്റുകയാണ്. ഇപ്പൊ ഡാനി പറയുന്നുണ്ട്, എന്റെ ഈശ്വര, രണ്ട് മരമൊണ്ണകളെയാണല്ലോ കൂടെ കൂട്ടിയത്, ഇതിപ്പോ പുലിവാലാവൂ എന്ന് വരെ നമ്മുടെ ഡാനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ വണ്ടീൻ്റെ ഉള്ളിലേക്ക് വന്ന് കയറിയ സമയത്ത് ഭയങ്കരമായിട്ട് റോക്കിന് പോ അതുപോലെ തന്നെ മെക്കിയും ഡാനി ഫയർ ചെയ്യാണ്. എന്താടാ രണ്ടെണ്ണത്തിന്റെയും തലയിൽ പിണ്ണാക്കാണോ, മല പോലെ ശരീരം ഉണ്ടല്ലോ, പക്ഷെ തലയുടെ ഉള്ളില് ഈ പറഞ്ഞതുപോലെ തന്നെ ചുണ്ണാക്കാണ്, ചുണ്ണാക്ക്. ഇപ്പൊ റോക്കിനും കലികളൊക്കെയാണ്. ആഹാ കാണിച്ചു തരാം, അടുത്ത പ്രാവശ്യം നമ്മൾ എന്തായാലും അവനെ പൊക്കിയിരിക്കും. സോ ഈ വിക്ടറിന് ഈ നാട്ടിൽ തന്നെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. ആ കോഫി ഷോപ്പിൽ പോയിട്ട് വിക്ടർ തിരിച്ചു വരുന്ന സമയത്ത് റോക്കും മെക്കിയും രണ്ടുപേരും തീരുമാനിച്ചു പോകണ ഇത്തവണ പൊക്കിയിരിക്കും, എന്തായാലും പോവുകയാണ്. നല്ല ഷോക്കടിപ്പിക്കുകയാണ്. ബോധം കെട്ട് വീണ ഈ ഒരു വിക്ടറിനെ തലയും കെട്ടിയിട്ട് ഇയാ ഇവര് നേരെ ഇവരുടെ ഗോഡൌണിലേക്ക് കൊണ്ടുവരികയാണ്. ഇയാളുടെ കണ്ണ് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇയാൾക്കറിയില്ല ഇയാൾ ആരാണ് തട്ടിക്കൊണ്ടുവന്നത് എന്ന്. എന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന ഡാനി ഉണ്ടല്ലോ, ഡാനി ഏകദേശം അടുത്തെത്തിയപ്പോൾ ഈ വിക്ടർ ഒരു ട്വിസ്റ്റ് അടിക്കുകയാണ്. ഡാ ഡാനി, ഡാ കള്ളപ്പന്നി, നീയാണല്ലേ എന്നെ തട്ടിക്കൊണ്ടുവന്നത്? ഏഹ് കൂടെ നിന്ന് ട്രെയിൻ ചെയ്ത് എനിക്കിട്ട് തന്നെ കുത്താൻ നോക്കുകയാണല്ലോ. ഇപ്പൊ ആകെ അമ്പരന്ന് പോയ ഡാനി ഇയാളുടെ മുന്നിൽ ചെന്നിരുന്ന് ചോദിക്കണം, അല്ല കളവ, നിങ്ങൾക്കിതെങ്ങനെയാ മനസ്സിലായത്? കണ്ണും കെട്ടി ഞാൻ പോലും അല്ല നിങ്ങളിങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, പിന്നെ എങ്ങനെയാണോ? ഇപ്പൊ വിക്ടർ പറയണ, ഡാ ഡാനി, നീ അടിക്കുന്നത് പോലെ ഈ അവിഞ്ഞ സ്മെല്ലുള്ള ആ ഒരു സ്പ്രേ ആ ഒരു ജിമ്മിൽ വേറെ ഒരുത്തനും അടിക്കുന്നതും എന്റെ ലൈഫിൽ ഒരുത്തനും അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നീ ട്രെയിൻ ചെയ്യാൻ വരുന്ന സമയത്ത് ആ ഒരു സ്പ്രേയുടെ പട്ടിക്കൂറ സ്മെല്ല് എനിക്ക് കിട്ടാറുണ്ട്. ആ സ്മെല്ല് തന്നെയാണ് എനിക്ക് ഇപ്പോഴും കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് നീ തന്നെയാണത്. എന്തായാലും പണി നല്ല പാലും വെള്ളത്തിൽ പാളിയെന്ന് ഡാനിക്ക് മനസ്സിലായി. ഇപ്പൊ എന്താ ചെയ്യുക, എന്തായാലും പരിപാടിക്ക് ഇറങ്ങി തിരിച്ചില്ലേ, ഇയാളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും സ്വത്ത് എഴുതി മേടിക്കന്നെ. പക്ഷെ അതിന് മുന്നേ ആയിട്ട് ഈ വിക്ടറിനോട് ഇയാളുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഭാര്യയുടെയും കുഞ്ഞിന്റെ അടുത്ത് മൂന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് അവരോട് രണ്ടുപേരോട് മാത്രമായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഡാനി പറയാണ്. അതായത് അങ്ങനെ വിളിച്ചു പറയാൻ വേണ്ടി വിക്ടർ ഇതേപോലെ തന്നെ ഇവരുടെ ആ ഒരു ഭീഷണിക്ക് വഴങ്ങിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്. ഇതിനിടയിൽ കൂടി അവൾക്കൊരു സൂചന കൊടുക്കാൻ നോക്കിയപ്പോൾ വയറ്റിനിട്ട് നല്ലൊരു കുത്തും കുത്തുന്നത്. എന്തായാലും ഇതിനുശേഷം ഈ വിക്ടറിനെ കൊണ്ട് പരമാവധി ആ ഒരു ഡോക്യുമെന്റ്സിലൊക്കെ ഒപ്പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും എന്ത് തന്നെ ചെയ്താലും വിക്ടർ ഒപ്പിടില്ല.
പക്ഷേ ഇയാൾ ഒപ്പിടുന്നത് വരെ കാത്ത് ഇയാളെ നോക്കിയിട്ട് ഇവർക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ പറ്റുമോ? ആ പറ്റില്ല. അതുകൊണ്ട് ഒരാൾ ഇവിടെ കാവലിരിക്കുമ്പോൾ ബാക്കിയുള്ള രണ്ടുപേര് പുറത്തു പോയിട്ട് എന്താണ് ജോലി ചെയ്യുന്നത് അത് ആക്റ്റീവായിട്ട് തന്നെ ചെയ്യുക. സോ ഓരോ ഷിഫ്റ്റ് ഷിഫ്റ്റായിട്ട് ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഈ വിക്ടറിന്റെ അടുത്ത് അങ്ങനെ നിൽക്കും. പക്ഷെ തുടക്കത്തിലൊന്നും നമ്മുടെ റോക്കിന് ഇതിന് തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷെ പോകെ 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 ഈ വിക്ടർ അത്യാവശ്യം ദൈവവിശ്വാസിയാണ്. ഓൾറെഡി നമ്മുടെ റോക്കും ആ ഒരു വഴിയിലേക്ക് വന്നിട്ടുണ്ടായല്ലോ. അപ്പോൾ ഇവരുടെ ഇടയിൽ ഈ ഒരു വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ആവുന്നുണ്ട്. തുടക്കത്തിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഈ റോക്ക് ഉണ്ടല്ലോ, പിന്നീട് പറയണ എടാ നിങ്ങൾ നിൽക്കണമെന്നില്ല, ഞാൻ തന്നെ നിന്നോളാട്ടോ. എന്തായാലും മൂപ്പരെ നല്ലോണം ഒന്ന് കുളിപ്പിച്ചു കൊടുക്കുക, മൂപ്പരെ പെടുക്കാൻ സഹായിക്കുക, ഷേവ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ എല്ലാ ഹെൽപ്പും റോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഇവന്റെ പോക്ക് അത്ര ശരിയല്ല എന്ന് ഈ ഡാനിക്ക് മനസ്സിലായി. അതായത് ഒരു ക്രിമിനലിനെ പറ്റിയ മൈൻഡ് സെറ്റ് ആണോ ഇപ്പൊ റോക്കിനുള്ളത്? അതുകൊണ്ട് തന്നെ അവന് ഇമാതിരി ചിന്തകളിൽ നിന്നും ഈ ദൈവത്തിന്റെ ആ ഒരു പാത, ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ, ഇതിൽ നിന്നും അവനെ വഴി തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് നല്ല ഒന്നാം തരം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ ഈ ഒരു ഡാനി കണ്ടുപിടിക്കുകയാണ്. അവളുടെ പേര് സെറീന എന്നാണ്. സെറീനയോട് ഡാനി പറയുന്നത് ഞാനൊരു സീക്രട്ട് സി ഐ എ ഓഫീസറാണ്. സോ ഞാൻ വലിയ കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നിന്റെ ഒരു സഹായം വേണം. ഞാൻ കാണിച്ചു തരുന്ന ഒരാളെ അയാളുടെ പിന്നാലെ നടന്ന് നീ പരമാവധി അയാളെ വളക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനുവേണ്ടി നിനക്ക് എത്ര ചെലവാകുന്നോ അതിന്റെ പുറമെ നല്ലൊരു തുക കൂടെ ഞാൻ തരുന്നതാണ്. അവനെ വശീകരിക്കുക, അവന്റെ ചിന്ത നിന്നിൽ മാത്രമാക്കിയിട്ട് അവനങ്ങോട്ട് വളച്ചൊടിച്ചെടുക്കുക. ഇത് കേട്ടപ്പോൾ സെറീനൊക്കെ നല്ല ഉഷാറായി. ഏ സീക്രട്ട് സർവീസ് ഏജന്റോ? ഓഫ്, ഞാനുണ്ടായില്ലേ, ഞാനിത് ചെയ്താൽ എന്നെ അതിൽ എടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ആ അതിനെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കാൻ നിനക്ക് നിന്റെ കാശ് കിട്ടുമെന്ന് പറയാണ്. എന്തായാലും സെറീന അവൾക്ക് കിട്ടിയ ഒരു ജോലി ഭംഗിയായിട്ട് ചെയ്യാണ്. എന്തായാലും റോക്ക് അവളുടെ മുന്നിൽ മുക്കും കുത്തി വീഴുന്നുണ്ട്. രണ്ടുപേരും പിന്നീട് കള്ളും കൂത്താട്ടവും അതുപോലെ തന്നെ പബ്ബിൽ പോകും സ്ഥിരം പരിപാടിയാണ്. ഇതിനിടയിൽ ഈ റോക്ക് പബ്ബിൽ വെച്ച് ഒരാളെ പരിചയപ്പെടുന്നുണ്ട്. ഭയങ്കര പണക്കാരനായിട്ടുള്ള ഒരാളാണ് ഫ്രാങ്ക്. സോ അയാളുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധവും കൂടെ ഈ ഒരു റോക്കിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ പാവം മനുഷ്യനുണ്ടല്ലോ വിക്ടറിനെ, ഇയാളെ പരമാവധി ഈ ഡാനി മെക്കിയും റോക്കും കൂടെ കൂടിയിട്ട് ടോർച്ചർ ചെയ്യാണ്. ഇസ്തിരിപ്പെട്ടെടുത്ത് കയ്യിലേക്ക് വരെ വെക്കുന്നുണ്ട്, നല്ല പെടയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടി കിട്ടി അടി കിട്ടി അവസാനം ഇയാൾ സമ്മതിക്കുകയാണ് ഞാൻ സൈൻ ചെയ്യാന്ന്. അങ്ങനെ ഡാനി പറഞ്ഞ ഡോക്യുമെന്റ്സിൽ ഇയാൾ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഞാൻ പണക്കാരനാകാൻ പോകുന്നു. ആ ഒരു ആഗ്രഹത്തിൽ ആ ഒരു ഡോക്യുമെന്റ്സുമായിട്ട് നേരെ ബാങ്കിലേക്ക് ചെല്ലുകയാണ്. എന്തിന്? ഈ ഒരു സ്വത്തുക്കൾ മുഴുവൻ ഇനി ഡാനിയുടെ പേരിലേക്ക് കൺഫേം ആയിട്ട് മാറ്റാൻ വേണ്ടി. എന്ന് അവിടുത്തെ ഓഫീസർ പറയണ, ഡോ ഇങ്ങനൊരു രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത് നിനക്ക് ആരാണോ തരുന്നത്? ഒന്നില്ലെങ്കിൽ അയാൾ ഇവിടെ വന്നിട്ട് ഒപ്പിടണം, അല്ലെങ്കിൽ ഒരു ഏജന്റിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഒപ്പിട്ട് ആ ഒരു ഏജന്റിന്റെ, അതായത് ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റിന്റെ ഒരു സീല് വേണം. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഡാനിക്ക് ഭ്രാന്തളകുകയാണ്. അവനിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഡോക്യുമെന്റ്സ് ഉണ്ടായിരുന്ന ആ ഒരു പെട്ടിയുണ്ടല്ലോ അടിച്ച് പൊളിക്കുകയാണ്. പണ്ടാരം, ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിച്ചിട്ട് ഏഹ് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഡാനിക്ക് അടുത്ത ഐഡിയ കിട്ടുകയാണ്. അതായത് അവൻ ജോലി ചെയ്യുന്ന ആ ഒരു ജിം ഉണ്ടല്ലോ, അതിന്റെ ഓണർ ഇയാൾക്ക് സൈഡ് ബിസിനസ് ആയിട്ടൊരു പരിപാടിയിട്ട് റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടി. സോ അയാൾ അംഗീകൃതനായിട്ടുള്ള ഒരു ഏജന്റ് ആയതുകൊണ്ട് തന്നെ ഇയാൾക്ക് സീലും കാര്യങ്ങളുണ്ട്. മാത്രമല്ല ഇയാളോട് പോയിട്ട് ഡാനി കാര്യങ്ങളൊക്കെ പറയാണ്. ഇതുപോലെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയാണ്, ഹേയ് അതൊന്നും നടക്കില്ല, വെറുതെ പുലിവാല് പിടിക്കാൻ ഞാനില്ല, മോൻ വണ്ടി വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞിട്ട് ഡാനിയെ പറഞ്ഞയക്കാണ്. അങ്ങനെ ഡാനി പോവാൻ നിൽക്കുന്ന സമയത്ത് ഒരു കാര്യം ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജിമ്മ് പൂട്ടാൻ വേണ്ടി നിൽക്കുകയല്ലേ. ഇപ്പോൾ ജിമ്മിന്റെ ഓണറും പറയുന്നുണ്ട് ആ കാശ് വേണ്ടേ, അതുപോലെ തന്നെ നല്ലൊരു സ്പോൺസർ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോയിരുന്നു. ഇപ്പൊ ഡാനി പറയാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലൊരു അടിപൊളി സ്പോൺസറെ ഞാൻ കണ്ടെത്തി തരാം, കാശ് ഇഷ്ടം പോലെ കിട്ടും, പക്ഷേ എന്നെ ഇപ്പൊ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇയാൾ പെട്ടെന്ന് തന്നെ ഡാനി വിളിച്ചിരുത്താണ്, മോനെ ഇരിക്കടാ, ഏ എത്ര ഒപ്പാ വേണ്ടത്, പത്തോ നൂറോ ആയിരോ എവിടെ വേണമെങ്കിലും ഇട്ടുതരാടാന്ന് പറഞ്ഞിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. സോ കാര്യമൊക്കെ ക്ലിയർ ആയി ഡോക്യുമെന്റ്സ് നേരെ ഡാനി ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ രേഖയും ഇപ്പൊ ഡാനി, റോക്ക്, മെക്കി ഇവരുടെ പേരിലാവുകയാണ്. ഹാപ്പി ആവാണ്, ഭയങ്കരമായിട്ട് ഹാപ്പി ആവാണ്, ഇവരൊക്കെ റിച്ച് ആയി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. അതായത് ഇവരുടെ ആദ്യത്തെ പ്ലാൻ എന്തായിരുന്നു? വിക്ടറിനെ തട്ടിക്കൊണ്ടുവരിക, എന്നിട്ട് അവനെ എവിടുന്നാണ് കൊണ്ടുവന്നത് അവിടെ തന്നെ കൊണ്ടാക്കുക. പക്ഷേ ഈ പ്ലാൻ വർക്കൗട്ട് ആവണമെങ്കിൽ വിക്ടറിന് ഇയാളെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് മനസ്സിലാകാൻ പാടില്ല. പക്ഷേ ഇവിടെ ഡാനി തിരിച്ചറിഞ്ഞല്ലോ. സോ അതൊരു ഒന്നാം തരം പണിയാണ്. ഇയാൾ രക്ഷപ്പെട്ടു പോയ പോലീസിന്റെ അടുത്ത് കാര്യങ്ങൾ പറയും. അപ്പൊ എന്ത് ചെയ്യും എന്ത് ചെയ്യും പറ പറയുന്നിങ്ങനെ ഡാനി മെക്കിയോട് റോക്കിനോട് പറയുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. അപ്പൊ ഡാനി പറയണ പോലീസ് എന്നെ പൊക്കിയ ആ എന്നിലൂടെ നിങ്ങൾ രണ്ടുപേരെയും പൊക്കും, അതായത് നമ്മൾ മൂന്ന് പേരും പെടും അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ പിന്നെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അയാളെ തട്ടിക്കളയുക. അങ്ങനെ ഈ ഡാനി ബ്രെയിൻ വാഷ് ചെയ്തിട്ട് റോക്കും മെക്കിയും ഇതിന് സമ്മതിക്കുകയാണ്. ഒരു ആക്സിഡന്റ് ഇത് ക്രിയേറ്റ് ചെയ്യാണ് ഇവരുടെ പദ്ധതി. എന്തായാലും ഒരു പഴയ കാറിലേക്ക് ഇയാൾ കയറ്റിയിരുത്താണ്. എന്നിട്ട് നന്നായിട്ട് മദ്യം കൊടുക്കുന്നുണ്ട്. ഇയാളുടെ ലക്കും ലഗാനൊക്കെ പോയിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഊരി ഫസ്റ്റ് ബ്രേക്കിലിട്ട് ആക്സിലേറ്റർ നന്നായിട്ട് ഒരു ഊക്കിൽ കൊടുത്തിട്ട് ഒരേറ്റ വിടലാണ്. വണ്ടി പോയി ഒരേറ്റ ഇട്ടിരിക്കുന്നുണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു തൂണിട്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വിക്ടറിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ച് പോയി നോക്കുമ്പോൾ ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ കാറിലിരുത്തിയത്, എന്നാൽ പിന്നെ പരമാവധി ഇയാൾ മരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്. എന്നാൽ മണ്ടനായിട്ടുള്ള മെക്കി ഇവരുണ്ടല്ലോ ഈ വിക്ടറിനെ ആ ഒരു സീറ്റിലേക്ക് ഇരുത്തുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ ഡാനി ചോദിക്കണം, പൊന്നു മോനെ അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നമ്മൾ ഇയാളെ കൊല്ലാനല്ലേ നോക്കുന്നത്, പിന്നെ എന്തിനാണ് ആ മണ്ട സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്ത്? അത് പിന്നെ ഡാനി അത് ഞാൻ മറന്നു പോയതാന്ന് പറയണ. ആ എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, പെട്രോൾ ഒഴിച്ച് കാറ് കത്തിക്കാന്ന് പറയണം. അങ്ങനെ പെട്രോൾ ഒഴിച്ച് കാറിന് തീയും കൊടുത്ത് മൂന്ന് പേരും ഭയങ്കര മാസിൽ നടന്നങ്ങനെ വരികയാണ്. ടൻ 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 ടൻ. എന്നാൽ ഇതേ സമയത്ത് തന്നെ പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഇപ്പോഴും ഈ വിക്ടർ ചത്തിട്ടില്ല. ഇയാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൂളായിട്ട് ഇറങ്ങി വരികയാണ്. അതായത് തീ ഉള്ളിലേക്ക് വന്നിട്ടില്ലായിരുന്നു, പുറത്ത് മാത്രമേ തീ പിടിച്ചിട്ടുള്ളൂ. ഏഹ് ഇതെന്താ പൂച്ചയാണോ, എത്ര കൊന്നാലും ചാവില്ലേ. എന്തായാലും വണ്ടിയിലിരുന്നുകൊണ്ട് മൂന്ന് പേര് ഇതിങ്ങനെ നോക്കുകയാണ്. ഇപ്പൊ ഡാനി പറയാണ്, റോക്കെ സ്റ്റിയറിംഗ് നിന്റെ കയ്യിലാണ്, ഏഹ് ധൈര്യം സംഭരിച്ച് ചെയ്തോന്ന് പറയാണ്. അങ്ങനെ ഡാനി മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് അവസാനം റോക്കി ഇയാളുടെ നെഞ്ചത്ത് കൂടെ ഇടിച്ചങ്ങോട്ട് കയറ്റിയാണ്. ഇയാൾ തെറിച്ച് വീണ് പോയി. ഇതേ സമയത്ത് തന്നെ ഡാനി റോക്കിനോട് പറയാണ്, അടിപൊളിയടാ, നിന്റെ ആദ്യത്തെ കൊലപാതകമാണ്, ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ. ഇപ്പൊ റോക്ക് പറയാണ്, ഏ അങ്ങോട്ട് പൊളുത്തിയാ മതി, ഞാൻ ഒറ്റക്കൊന്നല്ല അവനെ തട്ടിയത്, നമ്മൾ മൂന്ന് പേരും കൂടിയിട്ടാണ് അവനെ കൊന്നു കളഞ്ഞത്, ആ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് എനിക്ക് വേണ്ടാന്ന് പറയാണ്. എന്തായാലും ഇവരവിടുന്ന് പോവാണ്. പക്ഷേ നമ്മുടെ പൂച്ച, അതായത് വിക്ടർ, ഇവനിപ്പോഴും മരിച്ചിട്ടില്ല എന്നേ, തെറിച്ചു പോയിട്ട് അവനിപ്പോഴും ബോധം ജീവനുണ്ട്. അതിലൂടെ പോയ പോലീസുകാർ അവനെ രക്ഷപ്പെടുത്തുകയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ബോധം വന്നു. ബോധം വന്ന് ഇവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വിക്ടർ അറിയാവുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാണ്. എന്നാൽ ആ വന്ന രണ്ട് പോലീസുകാരും ഇത് വിശ്വസിക്കുന്നില്ല. കാരണം ഈ വിക്ടർ ഇല്ലീഗലായിട്ട് ചില ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇയാൾ അമേരിക്കൻ പൗരനല്ല, മെക്സിക്കനോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ ഇരിക്കെ മെക്സിക്കനായിട്ടുള്ള ഇയാളെ മൂന്ന് അമേരിക്കൻ പൗരന്മാർ വന്നിട്ട് തട്ടിക്കൊണ്ടുപോയി ഇയാളുടെ കാശെടുക്കാൻ നോക്കി എന്നൊക്കെ പറയുന്നത് ഈ പോലീസുകാർ വിശ്വസിക്കുന്നില്ല. ഇവനിങ്ങനെ കരഞ്ഞു പറയുന്നുണ്ടെങ്കിലും പോലീസുകാർ അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഒരു ഗതിയും പരഗതിയില്ലാത്ത ഈ വിക്ടർ നേരെ മറ്റൊരാൾ വിളിക്കുന്നുണ്ട്. ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവാണ്, ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഒരു ഡിറ്റക്റ്റീവാണ് കേട്ടോ. ഇയാളുടെ പേര് ഇ ഡി എന്നാണ്. അപ്പൊ ഇയാളോട് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഈ ഇ ഡി നമ്മുടെ വിക്ടറിനോട് ഒരു കാര്യം പറയാണ്. അതായത് നീ മരിച്ചു എന്ന് കരുതിയിട്ടല്ലേ നിന്നെ അവിടെ ഇട്ടിട്ട് പോയത്, നീ എങ്ങാനും ഇപ്പോഴും ജീവനോടുണ്ടെന്ന് അവർ മൂന്ന് പേര് പറഞ്ഞാൽ ഉറപ്പായിട്ടും ആശുപത്രിയിലേക്ക് വരും, നിന്നെ തട്ടിക്കളയും. ഏഹ് ഇങ്ങോട്ടേക്ക് വരുമോ? അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ ഇ ഡി പറയാണ്, ഒന്നുമില്ല, ഇപ്പൊ നിനക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ പറ്റുമെങ്കിൽ ഇപ്പൊ ഇറങ്ങി ഓടുന്ന പറയും. വിക്ടർ ഒന്നും നോക്കിയില്ല, ഇറങ്ങി ഓടുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ഈ മൂന്ന് പേരും ഡോക്ടേഴ്സിന്റെ ആ ഒരു ഡ്രസ്സും ധരിച്ച് ഇങ്ങോട്ടേക്ക് വരികയാണ്. വന്ന് നോക്കുമ്പോൾ അവിടെ വിക്ടർ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല വിക്ടറിനെ കുറിച്ച് ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയാണ്, അത് പിന്നെ കുറച്ചു നേരം മുന്നേ അവൻ ഇവിടെ എഴുന്നേറ്റ് ഓടുന്നത് കണ്ടു. അതുപോലെ തന്നെ പോലീസുകാർ വന്ന് എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നു. ഏതോ ജിമ്മന്മാരായിട്ടുള്ള ഒരു മൂന്ന് പേര് അവനെ തട്ടിക്കൊണ്ടുപോയി അവന്റെ സ്വത്തെടുത്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസുകാർ അതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ആശ്വാസമാണ്, ഹോ പോലീസുകാർ വിശ്വസിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനി പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ കാശുണ്ടല്ലോ, ഇവർക്ക് കിട്ടിയ ഒരു സ്വത്ത് വിറ്റ് കാശാക്കിയിട്ട് അത് മൂന്നായിട്ട് ഇവർ ഡിവൈഡ് ചെയ്യാണ്. അതുപോലെ റോക്ക് നമ്മുടെ ആ ഒരു പെണ്ണുണ്ടല്ലോ സെറീന, അവളിപ്പോഴും വിട്ടിട്ടില്ല. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ അവളുടെ കൂടെ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുകയാണ്. പിന്നെ നമ്മുടെ മെക്കിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവന്റെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കുകയാണ്. മാത്രമല്ല അതിന്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത് ആ ഒരു നേഴ്സാണല്ലോ. അതുകൊണ്ട് ആ നേഴ്സിന് തന്നെ മെക്കി പ്രൊപ്പോസ് ചെയ്യാണ്, അവളുമായിട്ട് ജീവിക്കാൻ തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ ഡാനിയെ നോക്കുകയാണെങ്കിൽ ഈ വിക്ടർ താമസിച്ച ഒരു വീടുണ്ടല്ലോ, അത് ഇവന്റെ സ്വന്തം വീടാക്കിയിട്ടാണ് കാണുകയാണ്. മാത്രമല്ല അവിടെ കയറി പൊറുതിയും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പാവം നമ്മുടെ വിക്ടറിന്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ സങ്കടമാവുന്നു. ആ മനുഷ്യൻ ഏതോ ഒരു ഗുഡ്സ് മുറിയിൽ ഈ പൊളിച്ച് ജീവിക്കുകയാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് ഇയാളെ കാണാനായിട്ട് ആ ഒരു ഡിറ്റക്റ്റീവ് ഇ ഡി വരികയാണ്. ഇ ഡിയോട് കാര്യങ്ങളൊക്കെ ഇപ്പൊ വിക്ടർ പറയുന്നുണ്ട്. ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഈ ഒരു മനുഷ്യന്റെ കാര്യം. സംഭവം കോമഡി ആകുന്നിടയിൽ ഭയങ്കര ട്രാജിക് ആയിപ്പോയി. എന്തായാലും ഇ ഡി കൂടുതലായിട്ട് അന്വേഷിക്കാന്ന് പറയാണ്. ഇയാൾ പുറത്തേക്ക് ഇറങ്ങി കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചൊരു കാര്യം മനസ്സിലാക്കി ഈ മൂന്നാൾക്കാരെയും ഒരു രീതിയിലും കൊടുക്കാൻ പറ്റില്ല. കാരണം ഈ വിക്ടർ ലീഗലായിട്ട് തന്നെയാണ് ഇയാളുടെ സ്വത്തുക്കൾ ഈ മൂന്ന് പേർക്കും എഴുതി കൊടുത്തത്. അതങ്ങനെയല്ല, തട്ടിക്കൊണ്ടുപോയിട്ടാണ് എന്നതിനുള്ള തെളിവും കാര്യങ്ങളൊന്നുമില്ല. സോ അതിനുള്ള ഒരു തെളിവും കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി അവരുമായിട്ട് ഇടപഴകുക തന്നെ വേണം. സോ ഈ ഡാനി ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യുന്ന ആ ഒരു ജിമ്മിലേക്ക് തന്നെ ഈ ഇ ഡി പോവാണ്. പതിയെ പതിയെ അവനുമായിട്ട് സംസാരിക്കാനും കമ്പനി ആവാനും ശ്രമിക്കുന്നുണ്ട്. എങ്ങാനും ഇവന്റെ വായിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു സൂചന കിട്ടിയാലോ എന്ന് കരുതിയിട്ട് എന്തായാലും കുറച്ച് ദിവസങ്ങൾ അങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. അതുപോലെ റോക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മഹാവിറ്റായിരുന്നു. സെറീനയുടെ കൂടെ ഫൈവ് സ്റ്റാർ ലെവൽ ജീവിതമായിരുന്നു ഈ കുറച്ച് ദിവസം. കിട്ടിയ കാശ് ഒറ്റയടിക്ക് ദൂർത്തടിച്ച് തീർത്ത് കളഞ്ഞു. മച്ചാനിപ്പോ ഊമ്പിത്തിരിഞ്ഞ് ഒരു ഗതി പരഗതി ഇല്ലാതെ തെരുവിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്കിപ്പോ, അതായത് റോക്കിനിപ്പോ നല്ലൊരു പദ്ധതിയുണ്ട്. എ ടി എമ്മിലേക്ക് പൈസ ഫില്ല് ചെയ്യാനായിട്ട് ഗാർഡ്സ് വരുമല്ലോ. ആ ഇവന്മാർ ആ പൈസയും കൊണ്ട് പോകുന്ന സമയത്ത് ഇവരുടെ പിന്നാലെ ചെന്ന് കയ്യിലൊരു വടിയും പിടിച്ച് ഒരു തന്നെ തലക്കിട്ട് ഒരൊറ്റ അടി അടിച്ചിട്ട് ആ പെട്ടിയുമായിട്ട് ഓടുകയാണ്. എന്നാൽ അത്ര നിസ്സാരമായിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റുമോ? ഫുള്ള് പോലീസുകാരല്ലേ, പോലീസുകാർ പിന്നാലെ വരികയാണ്. ഇവനിപ്പോൾ ആ ഒരു കാശ് നിലത്തിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു വെള്ളത്തിലേക്ക്, അതായത് ഒരു കുളത്തിലേക്ക് എടുത്ത് ചാടുന്നുണ്ട്. പോലീസുകാരൊന്നും നോക്കിയില്ല, വെള്ളത്തിലേക്ക് ടപ്പ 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 ടപ്പേ എന്നിട്ട് വെടിവെക്കാൻ തുടങ്ങി. ഇതിൽ പാവം നമ്മുടെ റോക്കിന്റെ വിരലുണ്ടല്ലോ, തള്ളാൻ വിരൽ, ഇതങ്ങോട്ട് അറ്റു പോവാണ്. ഇവൻ കിടന്ന് മോങ്ങാണ് നിലത്തുനിന്ന്. അതുപോലെ അറ്റുപോയ ആ ഒരു വിരൽ അവിടെ ഇട്ട് വരാൻ അവന് തോന്നില്ല. എങ്ങാനും ഇനി കാശ് കിട്ടുകയാണെങ്കിൽ ഇത് തുന്നി പിടിപ്പിക്കാന്ന് കരുതിയിട്ട് അവൻ ആ ഒരു വിരലെടുത്ത് പോക്കറ്റിലിടുന്നുണ്ട്. എന്നിട്ട് നേരെ ഞൊണ്ടി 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 നേരെ മക്കിയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ എത്തിയ സമയത്ത് അവിടെ മെക്കിയുണ്ട്, അതുപോലെ തന്നെ ഡാനിയുണ്ട്. മാത്രമല്ല ഇന്ന് മെക്കിയുടെയും ആ ഒരു നേഴ്സിന്റെയും വിവാഹമാണ് കേട്ടോ. അവൻ മേടിച്ച വീടാണിത്. എന്തായാലും റോക്കി ഈ ഒരു കോലത്തിൽ ഇങ്ങോട്ടേക്ക് വരുന്ന കണ്ടപ്പോൾ ഡാനി വേഗം തന്നെ അവനെ പിടിച്ചുകൊണ്ടുപോയിട്ട് നീ എന്താണ് ഈ കോലത്തിൽ വന്നിരിക്കുന്നത്? ഇപ്പൊ റോക്ക് കിടന്ന് മോങ്ങം തുടങ്ങി, പോയടാ പോയടാ, എൻ്റെ എല്ലാം പോയി, ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് മാത്രം ഇപ്പൊ എൻ്റെ കയ്യിലുള്ളൂ, എല്ലാം അവള് കൊണ്ടുപോയടാ, ഇനിയിപ്പോ എന്താണ് ചെയ്യാ? പിന്നെ ഇനി ഇങ്ങനെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. മറ്റേ മെക്കി അവിടെ അവനെയും കൂടി ഇങ്ങോട്ടേക്ക് വിളിക്കുക. എൻ്റെ കയ്യിലൊരു പദ്ധതിയുണ്ട്, ബാറിൽ വെച്ച് ഞാനൊരുത്തനെ പരിചയപ്പെട്ടിട്ടുണ്ട്, ഫ്രാങ്ക്. ഈ പറഞ്ഞതുപോലെ തന്നെ വിക്ടറിനെ പോലെ നല്ല പൈസക്കാരനാണ്, എന്നൊരു ഇച്ചിരി മണ്ടനുമാണ്. നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കിയാലോ, അയാളുടെ കയ്യിൽ നിന്ന് അയാളുടെ സ്വത്ത് തട്ടിയെടുക്കാൻ നോക്കിയാലോ? മെക്കി എന്തായാലും ഈ ഒരു കാര്യത്തിന് ഓക്കെയാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഇഞ്ചക്ഷൻ വെച്ചു, അതുപോലെ തന്നെ ഒരു വീട് മേടിച്ചു, അത്യാവശ്യം ലാവിഷായിട്ട് കല്യാണം കാര്യങ്ങളൊക്കെ നടത്തി. അതോടെ അവന്റെ കയ്യിലുള്ള കാശ് തീർന്നു, ഇനി മുന്നോട്ടേക്ക് പോകാൻ കാശില്ല. എന്നാൽ ഡാനി പറയണേ, ഏയ് ഈ പരിപാടിക്ക് ഞാനില്ല, ഇനിയും ഇതുപോലെ എന്തെങ്കിലും ചെയ്തിട്ട് പെട്ടാലേ പെടലേ ഉണ്ടാവുള്ളൂ, കയറി വരാൻ പറ്റില്ല. അതായത് ഡാനി അവന്റെ ആ ഒരു കാശ് മുഴുവൻ ദൂർത്തടിക്കാതെ അതിന്റെ ഒരു വിഹിതം ഇപ്പോഴും അവന്റെ ആ ഒരു കയ്യിലുണ്ട്. സോ അവൻ ഈ ഒരു പരിപാടി ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ആ ഒരു വിക്ടർ ഇയാൾ വിളിച്ചിരിക്കുകയാണല്ലോ. എന്നാൽ ഇ ഡിയുടെ ആ ഒരു ഹെൽപ്പോട് കൂടിയിട്ട് ഇവൻ ആ ഒരു ഡോക്യുമെന്റ്സ് സൈൻ ചെയ്ത് മേടിച്ചപ്പോൾ ഒരു ഏജന്റിന്റെ സീല് വേണമെന്ന് പറഞ്ഞില്ലേ, ആ സീൽ ആരുടേതാണെന്ന് കണ്ടുപിടിച്ചു. ജിമ്മിന്റെ ആ ഒരു ഓണർ ഉണ്ടല്ലോ, ഇയാൾ തന്നെ. സോ ഇയാൾ നേരിട്ട് വിളിക്കുകയാണ് വിക്ടർ, എന്നെ പറ്റിച്ച് എന്റെ കാശും എന്റെ സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കാൻ നോക്കിയല്ലേ, നിന്നെയൊക്കെ ഞാൻ കോടതി കയറ്റിവിടാം. ഇത് പറഞ്ഞപ്പോൾ ഈ ജിമ്മിന്റെ ഓണർ ആകെ പേടിച്ചു പോവാണ്. ഇയാൾ വേഗം ഡാനി വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഡാനി പറയാണ്, ഒരു മിനിറ്റ് നിക്ക് നിക്ക്, നിങ്ങൾക്ക് കോള് വന്ന ആ ഒരു നമ്പർ ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് ഒന്ന് തിരിച്ചടിച്ചേ. തിരിച്ചടിച്ചു. അതുപോലെ തന്നെ അത് എവിടുന്ന് ആ ഒരു കോള് വന്നേന്ന് ഇവർക്ക് മനസ്സിലായി. അതൊരു ഗുഡ്സ് ആയിട്ടുള്ള ഹോട്ടൽ മുറിയാണ്, ഒരു ലോഡ്ജ് പോലെ. നേരെ അങ്ങോട്ടേക്ക് ഇവർ മൂന്ന് പേരും വെച്ച് പിടിക്കുകയാണ്, റോക്ക്, ഡാനി, മെക്കി. ഈ ഒരു കാര്യം എങ്ങനെയോ നമ്മുടെ വിക്ടർ കണ്ടു. അതുകൊണ്ട് തന്നെ മച്ചാൻ ഇവിടുന്ന് നേരത്തെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ റോക്കും ഡാനിയും മെക്കിയും കൂടെ വന്ന് നോക്കുമ്പോൾ റൂമിൽ അവരില്ലായിരുന്നു. പാവത്തിന്റെ ആ ഒരു കോലം നോക്കിയേ, ഇപ്പോഴും മുറിവും കാര്യങ്ങളും ഉറങ്ങിയിട്ടില്ല. നടു റോട്ടിൽ കൂടെ അവർ സ്റ്റിക്കും പിടിച്ച് മച്ചാനേന്തി ഏന്തി ഓടുകയാണ്. മാത്രമല്ല ആ ഹോട്ടലിൽ നിൽക്കാനായിട്ട് ഈ വിക്ടറിനുള്ള കാശ് കൊടുത്തതും പ്രൂഫ് കൊടുത്തതും എല്ലാം മറ്റൊരാളാണ്. ആ ആളുടെ ഡീറ്റെയിൽ കണ്ട സമയത്ത് ഇവരങ്ങനെ ഞെട്ടിപ്പോവാണ്. ഇ ഡി, അതായത് ഡാനി ട്രെയിൻ ചെയ്യുന്ന പുതിയൊരു കസ്റ്റമറാണ്. അപ്പൊ ഈ ഇ ഡി ഡാനിയുടെ അടുത്തേക്ക് വന്നിട്ട് കമ്പനി ആയതും സംസാരിച്ചതൊക്കെ ഈ വിക്ടറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, രഹസ്യങ്ങളൊക്കെ ചോർത്താൻ വേണ്ടിയിട്ടായിരുന്നല്ലേ, ഭ്രാന്ത് പിടിക്കുകയാണ്. അതുപോലെ തന്നെ ഡാനിക്കൊരു കാര്യം മനസ്സിലായി, ഇനി ഈ നാട്ടിൽ നിൽക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് നാട് വിട്ട് പോകണം, മറ്റെവിടെയെങ്കിലും പോയിട്ട് സെറ്റിൽ ആവണം. പക്ഷേ അങ്ങനെ സെറ്റിൽ ആവാൻ മാത്രമുള്ള ഒരു കാശ് അവന്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ റോക്ക് പറഞ്ഞ ആ ഒരു പദ്ധതിക്ക് അച്ഛൻ സമ്മതിക്കുകയാണ്. അങ്ങനെ ഭയങ്കര എക്സിക്യൂട്ടീവ് ലുക്കിൽ കോട്ടും സ്യൂട്ടൊക്കെ ധരിച്ചുകൊണ്ട് മൂന്ന് പേരും മൂന്ന് മണ്ടന്മാരായിട്ടുള്ള ഈ കള്ളന്മാര് നേരെ ഈ ഫ്രാങ്കിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ഇയാളാണ് റോക്ക് പറഞ്ഞ ആ ഒരു വലിയ പണക്കാരൻ. എന്തായാലും മൂന്ന് പേരും കൂടിയിട്ട്, പ്രത്യേകിച്ച് ഡാനി, എന്താണ് പുതിയ ബിസിനസ് പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് തള്ളി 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 അവസാനം ഈ ഒരു ഫ്രാങ്കിനെ കൺവിൻസ് ചെയ്യാണ്, ഞാൻ ഇതിലേക്ക് കാശ് ഇറക്കാന്ന് പറയുന്നുണ്ട്. അതുപോലെ ചില ഡോക്യുമെന്റ്സിൽ നിങ്ങളൊന്ന് സൈൻ ചെയ്യേണ്ടി വരുമെന്ന് ഈ ഫ്രാങ്ക് പറയണം. ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ ആ ഒരു മീറ്റിംഗ് കഴിയാണ്. എന്നിട്ട് മൂന്ന് പേരും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു ഫ്രാങ്കിന് ഇയാളുടെ വീട്ടിലേക്ക് പോയിട്ട് ആ ഒരു സ്വത്തും കാര്യങ്ങളൊന്നും എഴുതി മേടിക്കാൻ പറ്റില്ല. സോ അയാളെ നമ്മുടെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തണം, എന്നിട്ട് അത് എഴുതി മേടിക്കാന്ന് പറയണം. അപ്പൊ ഇതിനായിട്ട് ഇവർ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ മെക്കിയുടെ ആ ഒരു വീടുണ്ടല്ലോ അത് തന്നെയാണ്. മാത്രമല്ല ഈ മെക്കിയുടെ വൈഫ്, അതായത് ആ ഒരു നേഴ്സ് ജോലിക്ക് പോയ സമയം നോക്കിയിട്ട് ഫ്രാങ്കിനെയും ഇയാളുടെ വൈഫിനെയും ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുകയാണ്. മാത്രമല്ല ഈ ഫ്രാങ്കിന്റെ വൈഫിനെ നോക്കുകയാണെങ്കിൽ ഒരുമാതിരി ഒരു വെകളി പിടിച്ച ഒരു പെണ്ണാണത്. കണ്ട ഒരു ഇച്ചിരി ന്യൂസ് ഉണ്ടോന്ന് തോന്നിപ്പോകും കേട്ടോ. എന്തായാലും ഡാനി പറയാണ്, റോക്കെ അതുപോലെ തന്നെ മെക്കി, നിങ്ങൾ രണ്ടുപേരും ആ ഒരു ലേഡിക്ക്, അതായത് ഫ്രാങ്കിന്റെ വൈഫിന് കമ്പനി കൊടുത്ത് ഇവിടെ ഇരിക്കുക, ഞാൻ ഇയാളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നേരെ ഡാനി ഇപ്പോൾ മറ്റൊരു റൂമിലേക്ക് ഈ ഫ്രാങ്കിനെ കൊണ്ടുപോവാണ്. ഫ്രാങ്ക് ആ ഒരു ടേബിളിലൊക്കെ പോയിരുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇപ്പൊ ഡാനി ഫ്രാങ്കിനോട് ആ ഒരു ഒപ്പിടാൻ വേണ്ടി പറയുന്നുണ്ട്. ഇപ്പൊ ഫ്രാങ്ക് പറയണത്, ഞാൻ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കട്ടെ, എനിക്ക് നിങ്ങളെ ഒറ്റയടിക്ക് അങ്ങോട്ട് വിശ്വസിച്ച് ഇത്രയും കാശ് ഇറക്കാനുള്ളൊരു മനസ്സിപ്പോൾ വരുന്നില്ല, ഏഹ് ഞാൻ എന്തായാലും പിന്നെ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഇപ്പൊ ഈ ഒരു ഫ്രാങ്ക് പോകാൻ നിൽക്കുമ്പോൾ ഡാനി പറയണ മര്യാദക്ക് ഒപ്പിട്ട് പോയാൽ മതിയടാ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉന്തും തള്ളുണ്ടാവണം. യഥാർത്ഥ സ്വഭാവം ഇപ്പോഴാണ് ഫ്രാങ്ക് കാണുന്നത്, ആരുടെ? ഈ ഡാനിയുടെ സ്വഭാവം. അപ്പൊ ഇങ്ങനെ ഈ വലിച്ചിട്ട സമയത്ത് ചെറിയൊരു അബദ്ധം പറ്റി പോവാണ്. ആ റൂമിൽ നമ്മൾ ചെസ്റ്റിനൊക്കെ വെയിറ്റ് അടിക്കുന്ന ആ ഒരു സംഭവമില്ലേ ജിമ്മിലൊക്കെ, ആ അങ്ങനത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇതിന്റെ മേലേക്കാണ് ഈ ഫ്രാങ്ക് ചെന്ന് വീണത്. മാത്രമല്ല അതിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണപ്പോൾ അതിലുണ്ടായിരുന്ന ഓരോ വെയിറ്റ് ഓരോന്നോരോന്നായിട്ട് ഇയാളുടെ ദേഹത്ത് വീഴുകയാണ്. സ്പോട്ടിൽ മരിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അന്തം വിട്ട് കുന്തം പോലെ ഡാനി അങ്ങനെ കണ്ണും വീഴ്ച നിൽക്കുമ്പോൾ ദാണ്ട് വരുന്നു ഈ ഫ്രാങ്കിന്റെ ഭാര്യ. അവരും ആകെ ഞെട്ടിത്തരിച്ച് നിന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുമ്പോൾ മൂന്ന് പേരും കൂടിയിട്ട് അവരെ പിടിച്ചു പോവുകയാണ്. മാത്രമല്ല ഈ ഒരു മിക്കിയുടെ കയ്യിലൊരു മയക്കുസൂചി ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവർക്കത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് മൂന്ന് പേർക്ക് ഒരു പിടുത്തമില്ല. അപ്പോൾ ഡാനി പറയാണ്, എന്തായാലും നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാന്ന് തീരുമാനിച്ചു. ഒരു കാര്യം ചെയ്യാം, ഇയാളുടെ വീട്ടിൽ സ്വർണ്ണോ ഗോൾഡോ പൈസയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതെവിടെയാണെന്നും ആ ലോക്കറിന്റെ നമ്പർ എത്രയാണെന്നും ഈ ഭാര്യയോട് ചോദിക്കുകയാണെങ്കിൽ ഏഹ് നമുക്ക് അതെങ്കിലും എടുത്തിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ ഈ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഒരു ഇച്ചിരി ആ ഒരു മരുന്ന് കുത്തിവെച്ചതിന്റെ എഫക്റ്റ് ആണ്, എന്തൊക്കെയോ പാസ്വേഡ് പറഞ്ഞു കൊടുത്തു, ഇന്ന സ്ഥലത്താണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അതെടുക്കാനായിട്ട് ഈ റോക്കും അതുപോലെ തന്നെ മെക്കിയാണ് പോകുന്നത്. സോറി, റോക്കും ഡാനിയും. പിന്നീട് മെക്കിയോട് ഈ വീട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു എന്ന് പറയാണ്. അതുപോലെ തന്നെ റോക്കും ഡാനിയും കൂടെ നേരെ ഈ ഫ്രാങ്കിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടുത്തെ ആ ഒരു ലോക്കർ എന്ന് പറഞ്ഞു പൈസയും കാര്യങ്ങളും എടുക്കാനായിട്ട്. അങ്ങനെ ഭയങ്കര ആവേശത്തിൽ അവരങ്ങോട്ടേക്ക് പോയിട്ട് ലോക്ക് തുറക്കാൻ നോക്കുമ്പോൾ പാസ്വേഡ് സെറ്റ് ആവുന്നില്ല. വേഗം തന്നെ ഈ ഡാനി മെക്കി വിളിക്കുന്നുണ്ട്, ഡാ അവരോട് ഒന്നുകൂടി ചോദിച്ചു നോക്ക് പാസ്വേഡ് എന്താണെന്ന്. ഇതേ സമയത്തിന് മെക്കി പറയാണ്, ഡാ ഡാനി ഒരബദ്ധം പറ്റിപ്പോടാ, എന്താടാ കാര്യം ചോദിച്ചപ്പോൾ മെക്കി പറയാണ്, അത് പിന്നെ ഞാനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ബോധം വന്നു, അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചക്ഷനും കൂടെ ഞാൻ കൊടുത്തു, പക്ഷേ അതൊരു ഇച്ചിരി കൂടിപ്പോയി, അവര് വടിയായി പോടാ. എന്റെ പൊന്നു മോനെ എന്താ ചെയ്യാന്ന് ഡാനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇങ്ങോട്ടേക്ക് വന്നിട്ട് ലോക്കറും തുറക്കാൻ പറ്റുന്നില്ല, ഒന്നും കിട്ടിയില്ല, ഒരുമാതിരി രണ്ട് കൊലപാതകവും ചെയ്തു, എന്ത് ചെയ്യും, ആകെ പെട്ടു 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 തന്നെ പറയാം. അവസാനം ഡാനി പറയണ, റോക്കി ഒരു കാര്യം ചെയ്യാം, പുറത്തൊരു ലക്ഷറിയസ് ആയിട്ടുള്ള കാർ ഇരിക്കുന്നില്ലേ, ഹാ അതെങ്കിലും അടിച്ചു മാറ്റി നമുക്ക് പോവാന്ന് പറയണം. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വന്ന ആ ഒരു എവിഡൻസ് മുഴുവൻ റോക്കിനോട് നശിപ്പിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഡാനി ആ ഒരു കാര്യം ചെയ്യുമ്പോൾ റോക്ക് എന്താ ചെയ്യുന്നതെന്ന് അറിയോ, ഇവന്റെ ഒരു വിരൽ അറ്റുപോയില്ലേ ആ വെടിവെപ്പിൽ പോലീസുകാർ വെടിവെച്ചപ്പോൾ, അത് ഇവന്റെ കീശയിൽ അപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു വിരൽ എന്ത് ചെയ്തു, അവിടെ ഉണ്ടായിരുന്ന വളർത്തുന്ന പട്ടിക്ക് കൊടുക്കണം, ഡാ കുട്ടാ നീ ഇത് തന്നോ, എനിക്കിതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ പൊട്ടനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് അറിയില്ല, ആ നായ്ക്കത് തിന്നാൻ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു കാറുമായിട്ട് രണ്ടുപേരും ഇവിടുന്ന് രക്ഷപ്പെടുകയാണ്. നേരെ മെക്കിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല രണ്ട് ഡെഡ് ബോഡിയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ മെക്കിയുടെ വൈഫ് നേഴ്സ് വരുന്നതിന് മുന്നേ ഇതെങ്ങനെയെങ്കിലും ഡിസ്പോസ് ചെയ്യണം. ഇവരാദ്യം എന്താ ചെയ്യുന്നത്, രണ്ട് കൈയും വെട്ടിയെടുക്കുകയാണ്. ആരുടെ? ഈ ഫ്രാങ്കിന്റെ, അതുപോലെ തന്നെ ഭാര്യയുടെയും. പിന്നെ അവരുടെ ആ ഒരു കാൽപ്പത്തിയുടെയും ആ ഒരു ഭാഗം വെട്ടിയെടുക്കുകയാണ്. മാത്രമല്ല ഇത് എന്നിട്ട് നന്നായിട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി ഈ റോക്കിനോട് ഡാനി പറയാണ്. അതുപോലെ തന്നെ ഡാനി മെക്കിയും കൂടി ബാക്കിയുള്ള ബോഡി പാർട്സ് ഒരു ടിന്നിലാക്കിയിട്ട് നേരെ ഒരു തോട്ടിൽ കളയാൻ വേണ്ടി പോവാണ്. അതായത് ഇനി ആ ഒരു ബോഡിയിൽ നിന്നും കൈയിന്റെ പാർട്സോ ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഫിംഗർ പ്രിന്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ മരണപ്പെട്ടത് ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വറുത്തരച്ച് വെച്ച ആ ഒരു കൈയും കാര്യങ്ങളൊക്കെ പട്ടിക്കോ നായ്ക്കോ എന്തിനോ തിന്നാൻ കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ വിചാരിക്കുകയാണ് മൂന്ന് പേരും സേഫായി എന്ന്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. പോലീസുകാർ ഇവന്മാരെ കുറിച്ച് നല്ല അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഫ്രാങ്കിന്റെ വീട്ടിൽ ആ നായയുടെ വായിൽ നിന്നും കിട്ടിയ ആ ഒരു വിരൽ അത് നായി തിന്നിട്ടില്ലായിരുന്നു, അത് അവിടെ തന്നെ തുപ്പിയിട്ടിട്ടുണ്ടായിരുന്നു. പോലീസുകാർ ഈ വിരൽ വെച്ച് പരിശോധിച്ചപ്പോൾ നേരെ റോക്കിനെ ട്രേസ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ വിക്ടർ എന്ന് പറഞ്ഞ ആ ആളുടെ മൊഴി, ആൾ ഇല്ലീഗൽ വർക്കൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഇയാൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇയാളുടെ സമ്പത്തൊക്കെ ഇവന്മാർ അടിച്ചെടുത്തല്ലോ. സോ ഈ കാര്യങ്ങളൊക്കെ പോലീസ് ഇൻഡയറക്റ്റ് ആയിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചൊരു ഫയൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഹെഡ് ഓഫീസർ പറയുന്നുണ്ട് എന്ത് കാരണം വന്നാലും ഈ മൂന്ന് ക്രിമിനൽസിനെയും വിടാൻ പാടില്ല. അതായത് റോക്ക്, ഡാനി, മെക്കി മൂന്ന് പേരെയും പൂട്ടണം തന്നെ പറയാണ്. അങ്ങനെയാണ് ഒരു അമ്പത് പോലീസുകാരുമായിട്ട് നേരെ ഡാനി ആദ്യം പിടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവൻ രക്ഷപ്പെട്ട് ഓടുന്നതിന്റെ ഇടയിലാണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്. ഇവിടെയാണ് കഥ ആരംഭിച്ചതല്ലേ. എന്തായാലും അവനിങ്ങനെ കാറ് തട്ടിയെങ്കിലും രക്ഷപ്പെട്ടു പോയി. എന്നാൽ റോക്ക്, മെക്കി രണ്ടുപേരും പോലീസിന്റെ പിടിയിലാവുകയാണ്. അതുപോലെ തന്നെ ഡാനി വർക്ക് ചെയ്യുന്ന ആ ഒരു ജിം ഉണ്ടല്ലോ, അവിടുത്തെ ആ ഒരു ഓണറെയും പോലീസ് പൊക്കുകയാണ്. ഒരാവശ്യമില്ലാതെ അയാൾ പണി എരന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ ഡാനി ഇവിടുന്ന് രക്ഷപ്പെട്ട് എങ്ങോട്ടേക്കോ പോയിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ ഈ കേസും കാര്യങ്ങളൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് അന്വേഷിച്ച വിക്ടറിന്റെ ഡിറ്റക്റ്റീവ് ഉണ്ടല്ലോ, ഇ ഡി, ഇയാൾ ഈ വിക്ടറിനോട് പല കാര്യങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ വിക്ടർ ഒരു കാര്യം പറയാണ്, ഡാ ഡാനി എങ്ങോട്ടേക്കാ പോയതെന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. അതായത് എനിക്ക് എന്താ പറയുക, ആളുകൾ കാണുന്ന രീതിയിലുള്ള സ്വത്തുണ്ട്, അതുപോലെ തന്നെ ആരും അറിയാത്ത സ്വത്തുക്കളുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മിക്കവാറും അവൻ ആ ഒരു ബാങ്കിൽ തന്നെയാണ് പോയിട്ടുണ്ടാവുക. അത് നമ്മുടെ ഈ ഒരു നാട്ടിലല്ല, വേറെ നാട്ടിലാണ്. എന്തായാലും ആ ഒരു ബാങ്കിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ഈ വിക്ടർ പറഞ്ഞതുപോലെ തന്നെ ഡാനി ആ കാശ് എടുക്കാനായിട്ട് ബാങ്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു കാശെല്ലാം പേക്കാക്കി ബാങ്കിനത് റിമൂവ് ചെയ്ത് പോകാൻ നിൽക്കുമ്പോഴാണ് പോലീസുകാർ ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഡാനി ഇവിടുന്ന് പോലീസിനെ കണ്ടപ്പോൾ തന്നെ ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. എന്നാൽ പോലീസ് മാത്രമായിരുന്നില്ല ഇങ്ങോട്ടേക്ക് വന്നത്, അവരുടെ കൂടെ തന്നെ വിക്ടറും ഉണ്ടായിരുന്നു അയാളുടെ കാറിൽ. കാരണം എന്താ, അവന്റെ ജീവിതം തന്നെ കുട്ടിച്ചോറാക്കിയ ആളാണ് ഈ ഒരു ഡാനി. പൈസ പോയി, മാനം പോയി, അടി കിട്ടി, മാനഹാനി എല്ലാം കൂടെ വിക്ടറിന്റെ ലൈഫിലെ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള സമയമായിരുന്നു. സോ അങ്ങനെ ഒരവസ്ഥയിലേക്ക് ഈ വിക്ടർ വരാൻ കാരണം ആരാണ്? ഈ ഡാനിയല്ലേ. വെറുതെ വിടുവോ? ഈ ഡാനി ആ ഒരു റോട്ടിലൂടെ ഓടുന്നത് കണ്ടപ്പോൾ വിക്ടർ ഒന്നും നോക്കിയില്ല, കാർ ഇടിച്ച് കയറ്റാണ് അവന്റെ മേത്തേക്ക്. ഡാനി പറന്നു പോകണം മാത്രമല്ല അവനെയും കൊണ്ട് ഒരു പെട്ടിക്കട പോലുള്ള എന്തോ സെറ്റപ്പ് ഉണ്ട്, ഇതിന്റെ ഉള്ളിലേക്ക് ഇടിച്ചങ്ങോട്ട് കയറ്റുകയാണ്. അവൻ മരിച്ചതൊന്നുമില്ല, ചെറിയ പരിക്കേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം ഈ നാല് പേരും പിടിയിലാവുകയാണ്. എന്നാൽ ഈ ഡാനിയുടെ ആ ഒരു ബോസ് ഉണ്ടല്ലോ, ജിമ്മിന്റെ ഓണർ, ഇയാൾക്ക് വലിയ രീതിയിലുള്ള ശിക്ഷയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ റോക്ക്, അവനാരും കൊന്നിട്ടില്ലല്ലോ, ഇതുപോലെ ഇല്ലീഗലായിട്ടുള്ള ഈ പരിപാടികൾക്ക് നിൽക്കുകയല്ല ചെയ്തത്. അതുകൊണ്ട് അവന് പതിനഞ്ച് വർഷം തടവ് ശിക്ഷ ലഭിച്ചു. അതുപോലെ തന്നെ ഡാനി, അവൻ ആ ഒരു ഫ്രാങ്കിനെ കൊന്നല്ലോ. അതുപോലെ തന്നെ ഫ്രാങ്കിന്റെ ഭാര്യയെ കൊന്നത് ആരാണ്? മെക്കി. രണ്ടുപേരും കൊലപാതകം നടത്തിയിട്ടുണ്ട്. സോ രണ്ടുപേർക്കും ലൈഫ് ലോങ് മരണം വരെ തടവ് ശിക്ഷയാണ്. എന്നാൽ ജയിലിലേക്ക് പോയി ഈ ഡാനിക്ക് ഒരു പശ്ചാത്താപമോ കുറ്റബോധമോ ഒന്നുമല്ല വന്നത്. അവനിങ്ങനെ ചിന്തിക്കുകയാണ്, ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ, ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, എല്ലാവരെ പോലെയും തന്നെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതിനുവേണ്ടി പല കാര്യങ്ങളും ചെയ്തു, അതുകൊണ്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവനെന്താ ചെയ്തേ എന്ന ആ ഒരു ബോധം വരെ അവനില്ല. അവന്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടും രക്ഷപ്പെടും ആ ഒരു ചിന്ത മാത്രമാണ് കേട്ടോ. എന്തായാലും ജയിലിൽ തന്നെ ആ ഈ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് സിനിമ അവിടെ തീരുന്നുണ്ട്. അതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ ഇതൊരു യഥാർത്ഥ കഥയാണെന്ന്. അപ്പോൾ റിയൽ ലൈഫിലെ ഈ ക്യാരക്ടേഴ്സിനെ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഈ സിനിമയുടെ അവസാനം തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. റോക്ക്, അതുപോലെ തന്നെ ഇത് ഡാനി, അതുപോലെ തന്നെ ഇത് മെക്കി, പിന്നെ ഇത് റോക്കിനെ വളക്കാൻ നോക്കിയ ഒരു സെറീന, പിന്നെ ഇതാ ഒരു ഇല്ലീഗൽ ബിസിനസ് നടത്തിയ നമ്മുടെ ഡാനി റോക്കൊക്കെ പണി കൊടുത്ത വിക്ടർ, പിന്നെ ആ ഒരു ജിമ്മിന്റെ ഓണറായിട്ടുള്ള ബിസിനസ് റിയൽ എസ്റ്റേറ്റ് പരിപാടിയൊക്കെ ചെയ്യുന്ന ആളുണ്ടല്ലോ, ആ അയാളാണിത്. അപ്പോൾ ഓക്കെ, കഥ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത്യാവശ്യം ഫണ്ണി ആയിരുന്നല്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.